മുസ്ലിം ലീഗിന് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധത്തെ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾ എതിർത്തത് സ്വാഗതാർഹമായ നിലപാടാണെന്ന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ മോഹൻദാസ്. അങ്ങാടിപ്പുറത്ത് എൽ ഡി എഫ് പ്രകടന പത്രിക പ്രകാശനം ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങാടിപ്പുറത്തുകാർ ചെയ്തില്ലേ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അഞ്ചു കൊല്ലം കൊണ്ട് എന്ത് ചെയ്യും എന്നുള്ള ജനങ്ങളോട് പറയാം. ഓരോ കൊല്ലവും അത് സംബന്ധിച്ചിടത്തോളം പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ നാടിൻ്റെ വികസനക്ഷേമ രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിനുവേണ്ടിയാണ് എൽ ഡി എഫ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാരത്തിൽ വരുന്നത്. അത് നാട്ടുകാർക്ക് അറിയാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഭരിക്കാൻ, അതുപോലെ കേരളം ഭരിക്കാൻ യു ഡി എഫിനേക്കാൾ നല്ലത് ഇടതുപക്ഷമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് കേരളത്തിലെ ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. അത് മലപ്പുറം ജില്ലയിൽ നന്നായി അത് സ്വാധീനിക്കപ്പെട്ടു.
ജമാഅത്തെ ഇസ്ലാമായിട്ടുള്ള ബന്ധങ്ങൾ ഒരു കൂട്ടം സമസ്ത നേതാക്കൾ തള്ളി പറഞ്ഞിട്ടുണ്ട്. അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
സ്വാഗതാർഹമായ കാര്യമാണ്. കാരണം മലപ്പുറം ജില്ലയിലെയും കേരളത്തിലെയും മതസൗഹാർദ്ദവും അതുപോലെ മതനിരപേക്ഷ അടിത്തറയും സംരക്ഷിക്കാൻ അതിനെ വെല്ലുവിളിക്കുന്ന, അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസിനെ പോലെ തന്നെ അതിൻ്റെ മറു മറുവശമായ ജമാഅത്ത് ഇസ്ലാമിക്കെതിരായി ശക്തമായ നിലപാടെടുത്ത മുസ്ലിം സംഘടനകൾ, അതിൻ്റെ നേതാക്കന്മാർ, അതിൻ്റെ അവരുടെ പണ്ഡിതന്മാരെ സി പി എം അഭിവാദ്യം ചെയ്യുക.
C C N Perinthalmanna.